ഹലോ, അപ്പോൾ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ Kerala Blasters Mumbai City FC മത്സരത്തിന് വേണ്ടി കൊച്ചിയിലെ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ, അതായത് കഴിഞ്ഞ മാച്ചിന് നമുക്ക് പാർക്കിംഗ് ഗ്രൗണ്ട് ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഫാൻസ് ശരിക്കും ബുദ്ധിമുട്ടിയിട്ടുണ്ട് വണ്ടി പാർക്ക് ചെയ്യാനാണെങ്കിലും. കാരണം ബസ്സിൽ വരുന്നവരാണെങ്കിലും നമുക്കറിയാം, ആ ഗ്രൗണ്ടിലായിരുന്നു എല്ലാവരും പാർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. ഞങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ ഈ വിഷ്വൽസൊക്കെ എടുത്തത് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഫാൻസൊക്കെ അറൗണ്ട് എനിക്കൊന്ന് നേരത്തെ തന്നെ എത്തിയിട്ടുണ്ട് എല്ലാവരും. കാരണം ക്രിസ്മസിൻ്റെ തലേ ദിവസം കൂടെയാണ്. അപ്പോൾ എല്ലാവരും ഫ്രീ ആയിട്ടിരിക്കുന്ന ടൈമാണ്. മാച്ചിന് എല്ലാവരും എത്തിയിട്ടുണ്ട്. ഒരുപാട് ഫാൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ വൈകിട്ട് തന്നെ ഫാൻസൊക്കെ ആ സ്റ്റേഡിയത്തിൽ എത്തിയിട്ടുണ്ട്. പ്രത്യേകിച്ച് അത്രയും വലിയൊരു മാച്ച് ആയതുകൊണ്ട് തന്നെ എല്ലാവരും നേരത്തെ തന്നെ എത്തി നല്ലൊരു സ്പോട്ടിലിരിക്കണം എന്നുള്ളൊരു കാര്യം കൂടെ ഉള്ളതുകൊണ്ട് എല്ലാ ഫാൻസും ഇത് നിങ്ങൾക്ക് തന്നെ കാണാം. അപ്പം എൻ്റെ കഴിഞ്ഞ മാച്ച് ഡേ വ്ളോഗൊക്കെ എടുക്കുമ്പോഴും നിങ്ങൾക്ക് കാണാം, ഞാൻ ഏകദേശം ഇതേ ടൈം ഈവനിങ് ടൈമൊക്കെ ഷൂട്ട് ചെയ്ത വിഷ്വൽസിൽ എത്ര ഫാൻസ് ഉണ്ടായിരുന്നു, ഈ ഒരു മാച്ചിൻ്റെ ഡിഫറൻസ് നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇത് മെട്രോൻ്റെ ഭാഗമാണ് നമ്മുടെ സ്റ്റേഡിയത്തിൻ്റെ. കണ്ടോ എത്ര ഫാൻസാന്ന് നോക്കിയാൽ. ഞാൻ ഇതേ എൻട്രി തന്നെ ഞാൻ പല മാച്ച് ഡേ വ്ളോഗിലും ഞാൻ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അതിലതൊക്കെ എത്ര ഫാൻസ് ഉണ്ടായിരുന്നു എന്നുള്ളതൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ മാച്ചിന് ഓൾറെഡി വരുന്നവർക്ക് എന്തായാലും അറിയാൻ പറ്റും. അല്ലാതെ ഞാൻ വീട്ടിലിരുന്ന് ISL follow ചെയ്യുന്ന ഫാൻസിന് വേണ്ടിയിട്ടാട്ടോ ഞാനിത് പറഞ്ഞത്. അപ്പോൾ എല്ലാവരും ഇതേ ക്രിസ്മസ് ക്യാപ്പൊക്കെ വെച്ച് ഇപ്പോൾ ഇതേ ഫാൻസ് ഇതേ ബസ്സിൽ, ഞാൻ പറഞ്ഞില്ലേ പാർക്കിംഗ് ഇല്ലാത്തതുകൊണ്ട് തന്നെ അവിടെ ഡ്രോപ്പ് ചെയ്തിട്ട് വണ്ടി വേറെ സ്ഥലത്താണ് പാർക്ക് ചെയ്യുന്നത്. അങ്ങനെ ഇതാ ഒരു മൂണൊക്കെ നമ്മുടെ സ്റ്റേഡിയത്തിൻ്റെ അടുത്ത് ഇങ്ങനെ തെളിഞ്ഞ് നിൽക്കുന്നുണ്ട്. അങ്ങനെ നല്ല റഷായിരുന്നു കേട്ടോ, ഫാൻസ് ഒത്തിരി ഉണ്ടായിരുന്നു. ഇതാ ഇപ്പോഴും ഈ ഒരു ടൈമിൽ, അതായത് ഗേറ്റ് ഓപ്പൺ ചെയ്തിട്ടും അറൗണ്ട് 7 o'clock ആ ഒരു ടൈമാണ്. എന്നിട്ട് പോലും പുറത്ത് ഫാൻസാണ്. ബാഗ് ലോക്കറിൽ വെക്കുന്ന, സോറി മറ്റേ എന്താ പറയുക, സേഫായിട്ട് വെക്കുന്ന അവിടെയും നിങ്ങൾക്ക് കണ്ടാൽ അറിയാം, കുട്ടികളുണ്ട്, ഫാമിലിയുണ്ട്, അല്ലാതെ ഗ്യാങ്ങായിട്ട് വന്നവരുണ്ട്.
അങ്ങനെ ഫുൾ ഫാൻസിൻ്റെ ഒരു തിരക്കാണ്. ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല, ഇപ്പോഴും സ്റ്റേഡിയത്തിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ് എല്ലാവരും. അപ്പം അങ്ങനെ ഞാനും കയറി എൻ്റെ സ്റ്റാൻഡിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ C1-ലാണ് കേട്ടോ ഈ പ്രാവശ്യം ഇരുന്നത്. അതായത് നമ്മുടെ ഈസ്റ്റ് ഗാലറീൻ്റെ താഴെ കോർണറിലായിട്ട് വരുന്ന സ്റ്റാൻഡിലാണ് ഞാൻ ഇരിക്കുന്നത്. ഗേറ്റ് നമ്പർ 15 ആണെന്ന് തോന്നുന്നു, എനിക്ക് ഓർമ്മയിട്ടില്ല. C1 ആണ് കേട്ടോ സ്റ്റാൻഡ്. അപ്പം ഞാൻ അതിലേക്ക് വേണ്ടി പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ വീഡിയോ കാണുന്നവർ ഉടനെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. ബെൽ ബട്ടണും കൂടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പെട്ടെന്ന് പെട്ടെന്ന് വീഡിയോസ് കാണാൻ പറ്റും. അതുപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും പറഞ്ഞു കഴിഞ്ഞാൽ നെക്സ്റ്റ് ടൈമിൽ എന്തൊക്കെ ഇൻക്ലൂഡ് ചെയ്യണം അല്ലെങ്കിൽ എന്തൊക്കെ ചേഞ്ചസ് വരുത്തണം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത് ഞാൻ സ്റ്റേഡിയത്തേക്ക് കയറി. ഓൾറെഡി പ്ലെയേഴ്സൊക്കെ ഗ്രൗണ്ടിൽ വാമപ്പിന് വേണ്ടി ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഫുൾ പാക്ഡ് ആയിട്ടുള്ള സ്റ്റേഡിയമാണ്. ഞാൻ മുൻപിട്ടുള്ള മാച്ച് ഡേ വ്ളോഗ് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും ആ ഒരു ടൈമിലൊക്കെ സ്റ്റേഡിയത്തിൽ ഫാൻസ് എങ്ങനെയായിരുന്നു എന്നുള്ളത്. പക്ഷേ Mumbai സിറ്റി FCക്കെതിരെയുള്ള മാച്ചിന് ഓൾമോസ്റ്റ് ആ ടൈമിൽ തന്നെ, ബിഫോർ മാച്ച് വാമപ്പിൻ്റെ ടൈമിൽ തന്നെ ഫുള്ളായിരുന്നു സ്റ്റേഡിയം. ചാൻറ്റും അതുപോലെ തന്നെ എന്താ പറയുക ക്ലാപ്പിങ്ങും ഒക്കെ ആയിട്ട് ചിയർ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു ഫാൻസ്. നിങ്ങൾക്ക് കാണാം. പിന്നെ ഈ സൈഡിൽ നിന്ന് നിങ്ങൾക്കിപ്പം കാണാൻ പറ്റാത്തത് ഇതുവരെയും അങ്ങനെ കാണിക്കാത്ത അങ്ങനെ എന്തെങ്കിലും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാനുള്ള കാര്യങ്ങളൊക്കെ ഞാൻ നേരത്തെ വ്ളോഗിലൂടെ കാണിച്ചിട്ടുണ്ട്. അപ്പം എന്തെങ്കിലും ഇപ്പോൾ ഈ പ്രാവശ്യം എന്തായാലും ഈ മാച്ചിൻ്റെ ഫാൻ റിയാക്ഷൻസാണ് ഏറ്റവും കൂടുതൽ എൻ്റെ വീഡിയോയിൽ ഉണ്ടാവുക. കാരണം മാച്ച് കണ്ടവർക്ക് എല്ലാവർക്കും അറിയായിരിക്കും എങ്ങനെയായിരുന്നു മാച്ചിൽ നടന്ന കാര്യങ്ങളൊക്കെ, ഫാൻസ് എങ്ങനെ റിയാക്ട് ചെയ്തത്, അതുപോലെ തന്നെ ടിഫോ റിവീൽ ചെയ്തതും കാര്യങ്ങളൊക്കെ. ഈസ്റ്റ് ഗാലറിൻ്റെ താഴെ ആയതുകൊണ്ട് തന്നെ അവിടെ ഉണ്ടായിരുന്ന ടിഫോ എന്താണെന്നുള്ളത് എടുക്കാൻ പറ്റിയിട്ടില്ല. പക്ഷേ ബാക്കി ഉള്ള എല്ലാ സ്റ്റാൻഡിലുമുള്ള ടിഫോയും കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ മാച്ചിൻ്റെ കുറച്ച് കുറച്ച് വിഷ്വൽസ്, ഗോൾ സ്കോർ ചെയ്യുമ്പോഴുള്ള സെലിബ്രേഷൻസും അതുപോലെ ഫാൻസിൻ്റെ റിയാക്ഷൻസും അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെയാണ് ഈ വീഡിയോയിലുള്ളത്. ഇപ്പോൾ ഇത് കണ്ടോ, അവിടെ സ്റ്റാൻഡിലുള്ള ISLൻ്റെ ലീഗിൻ്റെ ക്യാമറയാണത്. അപ്പോൾ അവർ ഫാൻസിൻ്റെ റിയാക്ഷൻസും അങ്ങനത്തെ മൊമെൻറ്റ്സൊക്കെ ക്യാപ്ചർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ക്യാമറ ഫോക്കസ് ചെയ്തപ്പോൾ തന്നെ എല്ലാവരും ഭയങ്കര ആവേശത്തിലായി. അപ്പോൾ ഇത് പാട്ടും ബഹളമൊക്കെ ആയിട്ട് ചാൻറ്റൊക്കെ ആയിട്ട് അത് മാച്ചിന് വേണ്ടി തുടങ്ങാൻ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ്. ഇപ്പോൾ സൈഡ് ബെഞ്ചിലെ പ്ലെയേഴ്സൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് Mumbai സിറ്റിയുടെയും അതേപോലെ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെയും സൈഡ് ബെഞ്ചിലെ പ്ലെയേഴ്സാണ് ഈ വന്നുകൊണ്ടിരിക്കുന്നത്. ഇത് ക്ലിയർ ആവാൻ ചാൻസ് ഇല്ല, കാരണം ഈ സൈഡിലായതുകൊണ്ട് ഞാൻ മാക്സിമം സൂം ചെയ്തിട്ടാണ് ഞാനത് എടുത്തിട്ടുള്ളത്. ഇനിയും സൂം ചെയ്ത് കഴിഞ്ഞാൽ ഒട്ടും ക്ലാരിറ്റി ഉണ്ടാവില്ല, അതുകൊണ്ടാണ്. അപ്പോൾ ഇത് കണ്ടോ, ഫുൾ മഞ്ഞ കടലായിരിക്കുകയാണ് കൊച്ചി സ്റ്റേഡിയം. ശരിക്കും അടിപൊളിയായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. ക്രിസ്മസിന് റെഡ് ആണെങ്കിലും നമുക്ക് യെല്ലോ ആണ്. അപ്പം ഇതാ പ്ലെയേഴ്സൊക്കെ വരുന്നേ ഉള്ളൂ.
അപ്പോൾ ഇത് ടിഫോ റിവീലിംഗ് ആണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു ടിഫോ അതാണ്, അടുത്തത് ഇതേ അടുത്ത ടിഫോ ഇതാണ്, ബ്ലിങ്ക് വി ആർ ക്ലോസർ. അതുപോലെ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സ് ആർമിയുടെ സ്റ്റാൻഡിലും ടിഫോ ഉണ്ടായിരുന്നു. അതൊക്കെ ഞാൻ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ പ്ലേയേഴ്സിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. ഇത് വേറൊരു tifo. Nowhere to hide, only yellow tide. പിന്നെ ഇത് കേരള ബ്ലാസ്റ്റേഴ്സ് ആർമിയുടെ ടിഫോ. നിങ്ങൾക്ക് ബാക്ക്ഗ്രൗണ്ടിൽ ഞാൻ സ്റ്റേഡിയത്തിലെ ഒറിജിനൽ വോയിസ് തന്നെ എപ്പോഴും ആഡ് ചെയ്യണ പോലെ തന്നെയാണ് കേട്ടോ ഞാൻ ആഡ് ചെയ്തിട്ടുള്ളത്. അവിടെ പ്ലെയേഴ്സ് വന്നുകൊണ്ടിരിക്കുകയാണ്, നമ്മുടെ പ്ലേയിങ് 11. ഫാൻസ് ചിയർ ചെയ്യണമൊക്കെ ഈ പ്രാവശ്യം കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അവരുടെ വോയിസും കാര്യങ്ങളും ചാൻഡ് ചെയ്യണതൊക്കെ ഭയങ്കര നല്ല രീതിയിൽ തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ ഈ പ്രാവശ്യം വീഡിയോസിൽ. ക്രിസ്മസ് ക്യാപ്പൊക്കെ കാണാം നിങ്ങൾക്ക്. അങ്ങനെ മാച്ച് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോവാണ് കേട്ടോ. അങ്ങനെ മാച്ച് സ്റ്റാർട്ട് ചെയ്തു. Mumbai City FCയുടെ കിക്കോട് കൂടി സ്റ്റാർട്ട് ചെയ്തു. ഭയങ്കര ആവേശമായിരുന്നു കേട്ടോ. അതായത് രണ്ട് ടീമിനും എങ്ങനെയാണ് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഫാൻസ് റിയാക്ട് ചെയ്യണത് എന്നുള്ളത് കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. നമ്മുടെ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ പ്ലേയേഴ്സിൻ്റെ കയ്യിൽ ബോൾ വരുമ്പോൾ ഏത് രീതിയിലാണ് സൗണ്ട് വോയിസൊക്കെ സ്റ്റേഡിയത്തിൽ നിന്ന് വരുന്നത്, അതുപോലെ തന്നെ ഒപ്പോണൻറ്റിൻ്റെ കാലിൽ ബോൾ കിട്ടുമ്പോൾ ഏത് രീതിയിലാണ് അവർ വോയിസ് ക്രിയേറ്റ് ചെയ്യണത് എന്നുള്ളത് ശരിക്കും ഡിഫറൻസ് മനസ്സിലാവും. അപ്പം ഞാൻ ഈ സംസാരിക്കുന്നതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ എനിക്കത് കേൾക്കാൻ പറ്റും ആ ഒരു വേരിയേഷൻ. ഞാൻ വോയിസ് ഒന്നും ഞാൻ റെഡ്യൂസ് ചെയ്തിട്ടില്ല, ഒരു നോർമൽ രീതിയിൽ തന്നെയാണ് ഞാൻ ഇട്ടിട്ടുള്ളത്. ഞാൻ വോളിയം റെഡ്യൂസ് ചെയ്തിട്ടില്ല.
അപ്പോൾ ഒരുപാട് ഒപ്പീനിയനും കാര്യങ്ങളൊക്കെ സ്റ്റേഡിയത്തിൽ നിന്ന് വിളിച്ച് പറയണതൊക്കെ ചിലപ്പോൾ നിങ്ങൾക്ക് ഇതിനകത്ത് കേൾക്കാൻ പറ്റും കേട്ടോ ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന്. ഞാൻ അത്രയും നാച്ചുറലി ആയിട്ട് തന്നെ ഞാൻ ഇട്ടതാണ്, ഞാൻ റിമൂവ് ചെയ്യാൻ നിന്നിട്ടില്ല. കാരണം എന്താണ് സ്റ്റേഡിയത്തിൽ നടക്കുന്നതെന്നാണല്ലോ മാച്ച് ഡേ വ്ളോഗ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതൊക്കെ ഞാൻ അങ്ങനെ തന്നെ അതിനകത്ത് ഇൻക്ലൂഡ് ചെയ്തിട്ട് തന്നെയാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. ഓരോ പ്രാവശ്യവും എന്താ പറയുക, നമ്മൾ ഗോൾ പോസ്റ്റിൻ്റെ ഫ്രണ്ടിലേക്ക് എത്തുന്ന ടൈമിൽ എണീക്കും, പിന്നെ അത് മിസ്സാവുമ്പോൾ നമ്മൾ ഇരിക്കും. അപ്പോൾ സത്യം പറഞ്ഞാൽ ഇരുന്നുകൊണ്ട് കളി കണ്ടിട്ടില്ലേ, എണീറ്റ് നിൽക്കുക ഇരിക്കുക, എണീറ്റ് നിൽക്കുക ഇരിക്കുക, ഇങ്ങനെ തന്നെയായിരുന്നു ഫുൾ ടൈം അവസാനം വരെ നടന്നുകൊണ്ടിരുന്നത്. ശരിക്കും നിന്നിട്ട് കളി കണ്ടാൽ മതിയായിരുന്നു. അവിടെ ആ ഒരു ഹാഫ് ടൈം ബ്രേക്കിൻ്റെ ടൈമിൽ മാത്രമേ എല്ലാവരും സീറ്റിൽ ഇരുന്നിട്ടുള്ളൂ സത്യം പറഞ്ഞാൽ. അതുവരെ ഇങ്ങനെ എണീക്കുക ഇരിക്കുക കണ്ടോ, നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും. അപ്പം ഫ്രണ്ടിലുള്ളവർ എണീക്കുമ്പോൾ ഞാനും ക്യാമറ പൊക്കി അങ്ങനെ വിഷ്വൽ കട്ടാവാതിരിക്കാൻ വേണ്ടി അങ്ങനെ എടുത്തുകൊണ്ടിരുന്നതാണ്. കുറേയൊക്കെ ഇതായിട്ടുണ്ട്, പക്ഷെ ഞാൻ നല്ല നല്ല ഭാഗങ്ങളൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് ഈ വ്ളോഗ് ഞാൻ ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ Mumbai സിറ്റിയുടെ പ്ലെയറിനൊരു ഇഞ്ചുറി അതിൻ്റെതാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് കേൾക്കാം, ബാക്ക്ഗ്രൗണ്ടിൽ വോയിസ് കേൾക്കാൻ പറ്റുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അതെല്ലാവരും ഭയങ്കര ആവേശത്തിലാണ് ഗോൾ പോസ്റ്റിൻ്റെ ഫ്രണ്ടിലെത്തുമ്പോഴത്തേക്കും. അങ്ങനെ നമ്മൾ ഗോൾ സ്കോർ ചെയ്തു, ഫസ്റ്റത്തെ ഗോൾ. അതിൻ്റെ ഞാൻ ഇനിയൊന്നും പറയുന്നില്ല, നിങ്ങൾ ലൈവായിട്ട് കേട്ടോ. കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ മാച്ചിനെ കുറിച്ച് അല്ലെങ്കിൽ ഗോൾ സ്കോറിങ്ങിനെ കുറിച്ചൊക്കെ പറയുമ്പോൾ എല്ലാവരും പറയുന്നൊരു കാര്യമാണ് സ്റ്റേഡിയം ഫുൾ ഷെയ്ക്ക് ചെയ്യും എന്നുള്ളൊരു കാര്യം. അതിൻ്റെ ഒരു വിഷ്വലാണ് ഇപ്പോൾ നിങ്ങൾ സെലിബ്രേഷൻ്റെ ഇടയിൽ കണ്ടത്. ആ ചെയറും ആ ഹോൾ ഏരിയ മൊത്തം ഷെയ്ക്ക് ചെയ്യുമായിരുന്നു. അതിപ്പോൾ ആ മാച്ചിന് വന്ന എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും ആ ഒരു ഇത്. ഫുൾ സ്റ്റേഡിയം ഷെയ്ക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു ഓരോ ടൈമും ഗോൾ സ്കോർ ചെയ്യുമ്പോഴാണെങ്കിലും നമ്മൾ ടീമിനെ സപ്പോർട്ട് ചെയ്യുന്ന ടൈമിലെല്ലാം. അപ്പോൾ ആ ഒരു വിഷ്വലും കൂടെ എനിക്ക് ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റി. എപ്പോഴും പറയാന്നല്ലാതെ കാണിക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഈ പ്രാവശ്യം അത് സാധിച്ചു. അപ്പോൾ ഇത് നമ്മുടെ ഫ്രീ കിക്കാണ്. നിങ്ങൾക്ക് കാണാം ഓരോ പ്രാവശ്യം ബോൾ മിസ് ചെയ്യുന്ന സമയത്ത് അയ്യോ എന്ന് പറഞ്ഞിട്ട് തലയിൽ എല്ലാ ഫാൻസും ഒരുപോലെ റിയാക്ഷൻ തരുന്നത്. എല്ലാവരും തലയിൽ കൈവച്ചിട്ടാണ് നിൽക്കുന്നത്. ശരിക്കും അതൊക്കെ എല്ലാവരും ഒരുപോലെ ചിന്തിക്കുക അല്ലെങ്കിൽ ഒരുപോലെ റിയാക്ട് ചെയ്യുക എന്നൊക്കെ പറയുന്ന ഒരു യൂണിറ്റി എന്താണെന്ന് കാണിക്കണതിൻ്റെ ഏറ്റവും വലിയ എക്സാമ്പിളാണ് അതൊക്കെ. ഇപ്പം നമുക്ക് കാണാം വിപിൻ്റെ ഇഞ്ചുറിയാണ് കേട്ടോ ഇപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത് സ്ക്രീനിൽ.
അസറിനെ വിളിച്ചു.
നമുക്കറിയാം കേരള ബ്ലാസ്റ്റേഴ്സിന് ഇഞ്ചുറി എന്ന് പറയുന്നത് സീസൺ തൊട്ടിട്ട് സ്റ്റാർട്ടിങ് മുതൽ പ്ലെയേഴ്സിനെ ബാധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇഞ്ചുറി എന്ന് പറയുന്ന ഒരു സ്റ്റേജ് ശരിക്കും ഒരുപാട് സത്യം പറഞ്ഞ പ്രതിസന്ധികളിലൂടെ തന്നെയാണ് കേരള ബ്ലാസ്റ്റേഴ്സ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ എന്നാൽ കൂടെ ഓരോ പെർഫോമൻസും അല്ലെങ്കിൽ ഓരോ മാച്ചിൽ ഫാൻസിന് വേണ്ടി തരുന്ന പെർഫോമൻസ് അത്രയും മികച്ച പെർഫോമൻസ് തന്നെയാണ്. അതെടുത്ത് പറയാതിരിക്കാൻ പറ്റില്ല. ഇത്രയും പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ പോലും ഒട്ടും കോൺഫിഡൻസ് കുറയാതെ തന്നെ ഓരോ മാച്ചും നേരിടുന്ന കാണുമ്പം ശരിക്കും പ്രൗഡ് ഫീലിംഗ് ആണ് ഒരു ഫാൻ എന്നുള്ള രീതിയിൽ. കണ്ടോ, എല്ലാവരും ഒരുപോലെ തലയിൽ കൈവച്ചിരിക്കുന്നുണ്ട്. ഇതാ ഞാൻ നേരത്തെ പറഞ്ഞത്, എപ്പോഴും അത് തന്നെയാണ് നടന്നുകൊണ്ടിരുന്നത്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിയറിംഗ് ആണ്, ഓരോ പ്ലെയറുടെ പേരും പറഞ്ഞിട്ട് അവരെ സപ്പോർട്ട് ചെയ്ത് മോട്ടിവേറ്റ് ചെയ്ത് അടിപൊളിയായിരുന്നു കഴിഞ്ഞ മാച്ചിൻ്റെ ഒരു വൈബ് സ്റ്റേഡിയത്തിൽ. അതിൻ്റെ സൗണ്ട് കുറച്ചൊരു ഇതുണ്ടാവും കേട്ടോ, കാരണം അറിയാലോ മാച്ച് കഴിഞ്ഞാൽ എല്ലാവരുടെയും അവസ്ഥ അത് തന്നെയാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ സൗണ്ട് കുറച്ച് അടഞ്ഞിട്ടുണ്ട്, ക്ലിയർ ആവുന്നുണ്ടെന്ന് വിചാരിക്കുന്നു സംസാരിക്കുന്ന കാര്യങ്ങൾ. ഇപ്പോൾ സെക്കൻഡ് ഗോളിൻ്റെ സെലിബ്രേഷൻ ആട്ടോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ സെക്കൻഡ് ഹാഫിൻ്റെ മാച്ച് തുടങ്ങാറായി. പിന്നെ കാര്യമായിട്ടുള്ള വിഷ്വൽസ് സെക്കൻഡ് ഹാഫിൽ അങ്ങനെ ഗോൾ സ്കോറിങ്ങും കാര്യങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് കുറച്ച് മാച്ചിൻ്റെ വിഷ്വൽസ് മാത്രമേ ഞാൻ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൂ. അപ്പം ഞാൻ വീണ്ടും പറയുകയാണ്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, വീഡിയോ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ പറയണം. അതുപോലെ എന്തെങ്കിലും കാര്യങ്ങൾ ഇൻക്ലൂഡ് ചെയ്യാനുണ്ടെങ്കിൽ അതും മെൻഷൻ ചെയ്യണം. അങ്ങനെ മാച്ചിൻ്റെ അവസാന നിമിഷങ്ങളിലേക്കൊക്കെ അടുത്തുകൊണ്ടിരിക്കുകയാണ് ഏകദേശം. നമ്മുടെ പെപ്രയുടെ പെർഫോമൻസ് എടുത്തു പറയാതിരിക്കാൻ വയ്യ, ഒന്നും പറയാനില്ല, അടിപൊളി പെർഫോമൻസ് ആണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. നിങ്ങൾക്ക് കാണാം ക്രിസ്മസിൻ്റെ ക്രാക്കേഴ്സൊക്കെയാണ്. അത് ആ ലൈറ്റിങ് ക്ലിയർ ആണോന്ന് എനിക്കറിയില്ല ആ സ്റ്റേഡിയത്തിൻ്റെ ബാക്കിലായിട്ട്.
Mumbai സിറ്റി ഓരോ പ്രാവശ്യം ഫ്രീ കിക്ക് എടുക്കുമ്പോഴും അത് നമ്മുടെ മതിലിൽ തട്ടി തെറിച്ചു പോകും. ഇതുതന്നെയാണ് എപ്പോഴും നടന്നുകൊണ്ടിരുന്നത്. അതുകൊണ്ട് എല്ലാവർക്കും അറിയാമായിരുന്നു, ഫ്രീ കിക്ക് എടുക്കാൻ നേരത്തെ ഫാൻസിന് ആർക്കും വലിയ ടെൻഷനോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. എല്ലാവരും ഭയങ്കര കൂളായിട്ടായിരുന്നു സ്റ്റേഡിയത്തിൽ ഇരുന്നത്. കണ്ടോ, ആർക്കും വലിയ റിയാക്ഷനോ കാര്യമൊന്നും ഉണ്ടായിരുന്നില്ല. എല്ലാവർക്കും അറിയാം അതെന്തായാലും ഗോളാവില്ല, അല്ലെങ്കിൽ ആ ഒരു ഏരിയയിലേക്ക് എത്തുക പോലും ഇല്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാമായിരുന്നു. അതുകൊണ്ട് വലിയ റിയാക്ഷനോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഫ്ലാഷ് ലൈറ്റിൻ്റെ ഒരു സെലിബ്രേഷനാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എല്ലാ സ്റ്റാൻഡിലുള്ള എല്ലാ ഫാൻസും ഫ്ലാഷ് ലൈറ്റ് സെലിബ്രേഷനിൽ എപ്പോഴും ഇൻക്ലൂഡ് ചെയ്യാറുണ്ട്, അല്ലെ അവരെപ്പോഴും പാർട്ടിസിപ്പേറ്റ് ചെയ്യാറുണ്ട്. ഇപ്പം യെല്ലോ കാർഡ് കിട്ടിയ വിഷ്വലാണ് നിങ്ങൾ കണ്ടത്. എനിക്ക് സൂം ചെയ്യാൻ ഞാൻ പറഞ്ഞല്ലോ, ഇത്രയും തന്നെ ഞാൻ ഇത്രയും ക്ലിയറിൽ കിട്ടിയത് തന്നെ ഈ ഒരു ഇതിൽ നിന്നുകൊണ്ടാണ്. അപ്പം ഇനിയും സൂം ചെയ്തിട്ടുണ്ടെങ്കിൽ ഒട്ടും ക്ലിയർ ആവില്ല. എല്ലാവർക്കും കൺഫേമായി kerala blasters Mumbai സിറ്റിയെ തോൽപ്പിച്ചിരിക്കുന്നു എന്നുള്ളൊരു കാര്യം. അപ്പം തന്നെ ഫാൻസ് എല്ലാവരും ഭയങ്കര ഹാപ്പിയായി. സെലിബ്രേഷനൊക്കെ ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തു, ചാൻഡിങ് ഒക്കെ ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തു. അടിപൊളിയായിരുന്നു. നമ്മുടെ സച്ചിൻ സുരേഷിൻ്റെ ഒരു സേവാണ് ഇപ്പോൾ കണ്ടത്. അങ്ങനെ ഫൈനൽ വിസിൽ കഴിഞ്ഞു. kerala blasters ജയിച്ചിരിക്കുന്നു 2-0 എന്ന സ്കോറിൽ. മാച്ചിന് വന്ന എല്ലാവരും ഹാപ്പി ആയെന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിനെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ ഫാൻസും ഡബിൾ ഹാപ്പി ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും ഒരു ക്രിസ്മസ് ഗിഫ്റ്റൊക്കെ കിട്ടി ഭയങ്കര അടിപൊളിയായിട്ടിരിക്കുന്നു. ഇനി നമുക്ക് വരുന്ന കളി മോഹൻ ബഗാനായിട്ടാണ്, അതായത് 27-ന്. അപ്പം അതും നമ്മൾ തന്നെ ജയിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. അപ്പോൾ ഇത് പ്ലെയേഴ്സിൻ്റെ വിക്കിംഗ് ക്ലാപ്പാണ്. എനിക്ക് ഒരിക്കലും ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല ഫേസ് ടു ഫേസ് നിന്നിട്ട്. അപ്പോൾ ആ ഒരു ഇതും കൂടെ എനിക്ക് കഴിഞ്ഞ മാച്ചിൽ സാധിച്ചു. അതുപോലെ തന്നെ നമ്മുടെ പെപ്രയുടെയും പ്രബീർദാസിൻ്റെ ഡാൻസും കൂടെ എനിക്ക് വിഷ്വൽ എടുക്കാൻ പറ്റി കേട്ടോ. ഇപ്പോൾ കാണാം നിങ്ങൾക്ക്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഒരുപാട് പുതിയ വീഡിയോസൊക്കെ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും അടുത്ത വീഡിയോന് വേണ്ടി വെയിറ്റ് ചെയ്യണം, ഹാപ്പി ആയിട്ടിരിക്കണം. അപ്പോൾ എല്ലാവർക്കും ഒരു advanced happy new year wish ചെയ്യുവാണ്. സ്റ്റേഡിയത്തിൽ വെച്ചിട്ട് ചെറിയ ഇഞ്ചുറി കാര്യങ്ങളൊക്കെ ഉണ്ടായി ഫാൻസിന് എന്ന് അറിയാൻ കഴിഞ്ഞു മത്സരത്തിന് ശേഷം. അതായത് സ്റ്റേഡിയത്തിൻ്റെ കോൺക്രീറ്റിൻ്റെ ഒരു പീസ് താഴെ വീണ് കയ്യിൽ വീണിട്ട് പരിക്ക് പറ്റിയെന്നൊക്കെ അറിയാൻ കഴിഞ്ഞു. എല്ലാവരും സേഫായിട്ടിരിക്കാൻ മാക്സിമം ശ്രദ്ധിക്കുക. നമുക്കറിയാം എന്താണ് ആ സ്റ്റേഡിയത്തിൽ സംഭവിക്കണേ. നമ്മുടെ ഫാൻസിൻ്റെ ഒരു പവർ കാരണം തന്നെ എത്രത്തോളം അത് ഷെയ്ക്ക് ആവുന്നുണ്ട് അല്ലെങ്കിൽ എങ്ങനെയാണെന്നൊക്കെ നമുക്കറിയാം. അപ്പോൾ മാക്സിമം എല്ലാവരും കെയർ ചെയ്യുക. അതുപോലെ തന്നെ ഈ ഒരു കാര്യം ഇതിൻ്റെ അധികൃതരുടെ അടുത്ത് എത്തിക്കാനും അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്യാനും വേണ്ടിയിട്ട് എല്ലാവരും റിക്വസ്റ്റ് ചെയ്യുക. അപ്പം അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബായ്.